അധ്യായം എട്ട്. പരീക്ഷിത്തിന്റെ പ്രശ്നാവലി. പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞു: ബ്രഹ്മൻ, ബ്രഹ്മാവ് നിർദ്ദേശിച്ച പ്രകാരം ശ്രീനാരദർ ആർക്കാണ് ഭാഗവതം ഉപദേശിച്ചത്? ഹരികഥ ലോകമംഗളകരമാണല്ലോ. അവയെ നിരന്തരം കേൾക്കുന്നവന്റെ ഹൃദയത്തിൽ ശ്രീഹരി ശീഘ്രം പ്രകടമാകുന്നു. മനസ്സ് ഭഗവന്മയമാകുമ്പോൾ സർവപാപങ്ങളും നശിക്കുന്നു. അവൻ പിന്നീട് ഒരു ക്ഷണം പോലും ശ്രീകൃഷ്ണ ചരണങ്ങളെ കൈവിടുകയില്ല. അപ്രകാരം എൻ്റെ മനസ്സിനെ ശ്രീകൃഷ്ണനിൽ ഏകാഗ്രമായി ഉറപ്പിച്ചുകൊണ്ട് ശരീരത്യാഗം സാധിക്കത്തക്ക വിധത്തിൽ ഭഗവത് കഥകളെ വർണ്ണിച്ചു കേൾപ്പിക്കണമേ. ബ്രഹ്മർഷേ, അസംഗനായ ആത്മാവിന് ദേഹസംബന്ധം എങ്ങനെയുണ്ടായി? വിരാട് പുരുഷന്റെയും സാധാരണ മനുഷ്യന്റെയും ആകൃതി ഒരുപോലെയാണെങ്കിൽ അവർ തമ്മിൽ എന്തു ഭേദം? കൂടാതെ പ്രളയങ്ങളുടെ കാലപ്രമാണം എങ്ങനെയാണ്? ഭൂതവും വർത്തമാനവും ഭാവിയും നിർണയിക്കുന്നതെങ്ങനെ? കർമ്മത്താൽ പ്രാപിക്കുന്ന സ്ഥാനങ്ങളേവ? കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം? ആരിൽ സമർപ്പിക്കണം? പ്രാണികളുടെ ഉൽപ്പത്തി, വർണ്ണാശ്രമധർമ്മം, ഭഗവാന്റെ അവതാരചരിതം, ധർമ്മലക്ഷണം, യോഗലക്ഷണം, തത്വലക്ഷണം, പൂജാവിധി, വേദശാസ്ത്രങ്ങളുടെ സ്വരൂപം, ജീവന്റെ ബന്ധവും മോക്ഷവും, ഭഗവാൻ മായയെക്കൊണ്ട് എങ്ങനെ ലീലകളെ ചെയ്യുന്നു എന്നിവയെല്ലാം അറിയാൻ ആഗ്രഹമുണ്ട്. മഹർഷേ, ഈ സഭാവാസികളായ മഹാത്മാക്കളോട് ചോദിച്ചു സംശയം തീർക്കാമല്ലോ എന്നാണെങ്കിൽ ഇവരെല്ലാം പൂർവികന്മാർ ചെയ്തതിനനുസരിച്ച് ചെയ്യുന്നവർ മാത്രമാണ്. എന്നാൽ നിന്തിരുവടിക്കാകട്ടെ ശ്രീനാരായണർ, ബ്രഹ്മാവ്, ശ്രീനാരദർ, വേദവ്യാസർ എന്ന പരമ്പരയാ ഉപദേശം സിദ്ധിച്ചതിനാൽ ആധികാരികമായ ജ്ഞാനമുണ്ട്. ഗുരു, നിരാഹാരനായിരിക്കുന്ന എനിക്ക് ക്ഷീണവും ആലസ്യവും കാരണം ശ്രവണത്തിൽ ഏകാഗ്രത കാണുമോ എന്ന് ശങ്കിക്കരുതേ. അവിടത്തെ മുഖാംഭോജത്തിൽ നിന്നും പ്രവഹിക്കുന്ന കഥാമൃതപാനത്താൽ എൻ്റെ പ്രാണങ്ങൾ ഉണർവുറ്റു തന്നെയിരിക്കുന്നു. കഥാമൃതപാനത്തിനു വിച്ഛിത്തി വന്നാൽ മാത്രമേ ക്ഷീണമുണ്ടാവുകയുള്ളൂ. പ്രത്യുഗ്രസ്തനായിട്ടും പരീക്ഷിത് അക്ഷോഭ്യനായി ഭഗവത് കഥയിൽ അതീവ ശ്രദ്ധാലുവായിരിക്കുന്നത് കണ്ട് യോഗീശ്വരനായ ശ്രീ ശുകർ സന്തോഷിച്ചു. ഇത്രത്തോളം ശ്രദ്ധാവാനും ഭക്തനുമായ രാജർഷിയെ ഭഗവത് കഥ കേൾപ്പിക്കാനുള്ള ഉത്സാഹത്തോടെ പറയുവാൻ തുടങ്ങി.